Hi all friends, welcome to MTM Political Talk. അപ്പോൾ നിലമ്പൂർ ഇലക്ഷനൊക്കെ അവസാനിച്ചു, ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചു, അതിലെ വിജയം ഒക്കെ പങ്കിട്ടു, MLA ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്തു. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ. പഞ്ചായത്ത് ഇലക്ഷനെ സംബന്ധിച്ച് ഈ മുന്നണി കൂടുമാറ്റങ്ങളൊന്നും സാധ്യത വളരെ കുറവാണ്. കാരണം പ്രാദേശിക തലത്തിൽ കൂടുതൽ കൂട്ടുകെട്ടുകളും ഒക്കെ വരുവാൻ സാധ്യതയും കൂടുതലാണ്. പക്ഷേ നിയമസഭാ ഇലക്ഷന് ഇനി 8 മാസം 9 മാസമാണ് ബാക്കിയുള്ളത്. ഇനിയിപ്പോൾ മുന്നണിയിൽ നിന്ന് മുന്നണിയിലേക്ക് കൂടുമാറ്റങ്ങളുടെ സമയമാണ്. ഇപ്പോൾ ഇന്ന് കേരള കോൺഗ്രസ് എം ഒരു പ്രസ്താവന നടത്തി, ഞങ്ങൾ ഇത് ഇടതിൽ തന്നെ തുടരും, ഞങ്ങൾ ഇടതിൽ ഹാപ്പിയാണ് എന്നാണ് അതിന്റെ ചെയർമാൻ കെ എം മാണി, ജോസ് കെ മാണിയുടെ പ്രസ്താവന. തീർച്ചയായും അതുപോലെ തന്നെ ഒരു മുന്നണിയിൽ നിന്ന് മറ്റേ മുന്നണിയിലേക്കുള്ള കൂടുമാറ്റങ്ങളുടെ സമയമാണ് ഇനി. ഇനി 9 മാസമാണ് ബാക്കിയുള്ളത് നിയമസഭാ ഇലക്ഷന്. അപ്പോൾ മുന്നണികൾ മാറണം, ആര് ജയിക്കും എന്ന് ഓരോ പാർട്ടിയുടെയും ഓരോ കണക്കുകൂട്ടലുണ്ടാവും. ഏത് മുന്നണിയാണ് അധികാരത്തിലെത്തുക, അപ്പോൾ നമ്മൾ എവിടെ നിന്നാലാണ് നമുക്ക് അധികാരം കിട്ടുക എന്നാണ് ചെറിയ കക്ഷികളൊക്കെ ചിന്തിക്കുന്നത്. ഒരു മന്ത്രിസ്ഥാനവും ബാക്കി ചെയർമാൻ സ്ഥാനങ്ങളും മറ്റ് അധികാര സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി മുന്നണി മാറുക എന്നത് ചെറുകക്ഷികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കാരണം എങ്ങനെയെങ്കിലും അധികാരത്തിൽ എത്തുക എന്നത് ചെറിയ പാർട്ടികളുടെ നിർബന്ധ വിഷയമാണ്. കാരണം ചെറു പാർട്ടികൾക്കൊന്നും അധികാരമില്ലെങ്കിൽ മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. ഒരു മന്ത്രിസ്ഥാനം കിട്ടിയാലും ആ ഒരു മന്ത്രിസ്ഥാനം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് സംസ്ഥാനത്ത് മുന്നേറാൻ സാധിക്കും. അതേസമയം അധികാരമില്ല എന്നുണ്ടെങ്കിൽ അണികളൊക്കെ, ചെറു പാർട്ടികളിലെ അണികളൊക്കെ മറ്റുള്ള പാർട്ടികളിലേക്ക് ചേക്കേറാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ കക്ഷികളൊക്കെ മുന്നണി മാറ്റം ഇവിടെ ചർച്ചകളും തുടക്കങ്ങളും ഒക്കെ നടത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാന്റെ പ്രസ്താവന, ഞങ്ങൾ ഇടതിൽ ഹാപ്പിയാണ്, തൽക്കാലം മാറ്റമൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന്. അപ്പോൾ ആ പ്രസ്താവനയെ തുടർന്ന് മറ്റുള്ള കക്ഷികളും ഒക്കെ ഇനി മുന്നണി മാറ്റത്തിന്റെ ചർച്ചകളും ഈ ചെറുകക്ഷികളെ മുന്നണിയിൽ പിടിച്ചു നിർത്തുവാൻ മുന്നണിയെ നയിക്കുന്ന കക്ഷികളുടെ ഓട്ടം എന്നൊക്കെ ആണ് ഇനി കാണാനുള്ള 8 മാസങ്ങൾ നമുക്ക് ഇനി നടക്കാനുള്ള 8 മാസങ്ങളിൽ ഇനി വരാൻ പോകുന്ന 8 മാസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. തീർച്ചയായും ചെറുകക്ഷികൾക്ക് അധികാരം, നേരത്തെ പറഞ്ഞതുപോലെ അധികാരം നിർബന്ധമാണ്. അവർ ഏത് പാർട്ടി, ഏത് മുന്നണിക്കാണോ അധികാരം കിട്ടാൻ സാധ്യത എന്ന് അവർ ഇപ്പോൾ കണക്കുകൂട്ടിയിരിക്കും. അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവർ ആ മുന്നണിയിലേക്ക് ചേക്കേറും എന്നത് തീർച്ചയാണ്. കാരണം ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ സ്വാധീനമുള്ള ചെറു കക്ഷികൾക്ക് അധികാരം നിർബന്ധമാണ്. അധികാരം അവർക്ക് ലഭിച്ചില്ല എങ്കിൽ അവരുടെ പാർട്ടി തന്നെ ഛിന്ന ഭിന്നമാകും. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ മുന്നണി മാറ്റം നടത്തുന്നത്. കുറച്ചുകൂടി 10ഓ 15ഓ 20ഓ സീറ്റ് ലഭിക്കുന്ന പാർട്ടികളൊന്നും പെട്ടെന്നൊരു മുന്നണി മാറ്റം ആഗ്രഹിക്കില്ല. ചെറു കക്ഷികളാണ് മുന്നണി മാറി മാറി വരുന്നത്. കാരണം കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം മുന്നണിയിൽ നിന്നാൽ മാത്രമേ ചെറുകക്ഷികൾക്കും മറ്റുള്ള കക്ഷികൾക്കും മുന്നേറാൻ സാധിക്കുകയുള്ളൂ. മുന്നണിയിൽ നിൽക്കാത്ത ഒരു പാർട്ടിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പില്ല, പാർട്ടി വളർച്ചയുമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു, ഒന്നെങ്കിൽ LDF അല്ലെങ്കിൽ UDF അല്ലെങ്കിൽ NDA, ഏതെങ്കിലും ഒരു മുന്നണിയിൽ നിന്നാൽ മാത്രമേ ചെറു പാർട്ടികൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ, അവർക്ക് മുന്നേറാനും സാധിക്കുകയുള്ളൂ, അവർക്ക് അധികാരം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ ചില അധികാര പഞ്ചായത്ത് തലത്തിലൊക്കെ ലഭിക്കും എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കുവാൻ ചെറു പാർട്ടികൾക്ക് സാധ്യമല്ല. കേരളത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സെറ്റപ്പ് അങ്ങനെയാണ്. കാരണം മുന്നണികൾ മാത്രമാണ് അധികാരത്തിലെത്തുന്നത്, മുന്നണിയിൽ നിൽക്കാത്ത പാർട്ടികളൊന്നും എത്തുന്നുമില്ല. അപ്പോൾ ചെറു പാർട്ടികളാണ് ഇപ്പോൾ ഇനിയുള്ള 8 മാസങ്ങളിൽ, 8-9 മാസങ്ങളിൽ ഏകദേശം ഒരു 5 മാസത്തിനുള്ളിൽ ഈ ഇടതിൽ നിന്ന് വലതിലേക്കും വലതിൽ നിന്ന് ഇടതിലേക്കും NDAയിലേക്കും ഒക്കെ ചെറു പാർട്ടികളുടെ പ്രയാണം ആരംഭിക്കുകയാണ്. അതാണ് വളരെ ഗൗരവമായി ഇപ്പോൾ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാക്കിട്ട് പിടുത്തം ഒക്കെ നടക്കുകയാണ്. ഈ മുന്നണികളിൽ നിന്ന് മുന്നണികളിലേക്ക് മാറുവാൻ പ്രേരിപ്പിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു വലിയ പാർട്ടിയെ മറ്റൊരു മുന്നണിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഒക്കെ വന്നിരുന്നു. അപ്പോൾ അവർ അത് നിഷേധിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ മറ്റുള്ള ചെറുകക്ഷികളൊക്കെ ഇനി മാറേണ്ട, മറ്റു ചിന്തിക്കേണ്ട ഒക്കെ സമയത്തിനേക്കാണ് ഇനി ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുവിട്ട് കൂടുമാറുന്ന സമയമാണ് ഇനി വരാനുള്ളത്. അതാണ് ഇനിയുള്ള കേരള രാഷ്ട്രീയത്തിൽ വളരെ ഗൗരവമായി ഇനി നടക്കാൻ പോകുന്ന ചർച്ച. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള മാസങ്ങളിൽ നമ്മൾ ഇനി കേൾക്കാൻ പോകുന്ന ചർച്ചയും അത് തന്നെയായിരിക്കും. ദൃശ്യമാധ്യമങ്ങളൊക്കെ വളരെ കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുന്ന ഒരു ന്യൂസും അത് തന്നെയായിരിക്കും. മുന്നണിയിൽ നിന്ന് മുന്നണിയിലേക്ക് ചെറുപാർട്ടികളുടെ പ്രയാണം ആണ് ഇനിയുള്ള നാളുകൾ നമുക്ക് കാണാൻ പോകുന്നത്. ഇനിയുള്ള 5-6 മാസത്തിനുള്ളിൽ ഓരോ മുന്നണിയിൽ നിന്നും ഓരോ മുന്നണിയിലേക്ക് മാറുന്ന ചെറു പാർട്ടികളുടെ പ്രയാണമാണ് ഇനിയുള്ള മാസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതേക്കുറിച്ചാണ് നമ്മളൊന്ന് വിശദമായി നോക്കിയത്. തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ മുഴുവനായും വീക്ഷിച്ചതിന് നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും ഓർമ്മിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.